ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു കൊച്ചു കഥ പറയാം. കഥയുടെ പേര് തിരിച്ചറിവിൻ്റെ പാഠം. ശ്രുതിക്ക് മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും പെട്ടെന്ന് കണ്ടുപിടിക്കാൻ ഒരു പ്രത്യേക കഴിവുണ്ടായിരുന്നു. ക്ലാസ്സിലെ ഓരോ കുട്ടിയുടെയും വീട്ടിലെ കാര്യങ്ങൾ, അവരുടെ സ്വഭാവത്തിലെ മാറ്റങ്ങൾ തുടങ്ങി എല്ലാ കാര്യങ്ങളിലും അവൾക്ക് നല്ല നിരീക്ഷണ പാടവമുണ്ടായിരുന്നു. ചിലപ്പോഴൊക്കെ അവൾ മറ്റുള്ളവരുടെ കുറവുകൾ പരിഹസിക്കുകയും ചെയ്യുമായിരുന്നു. എന്നാൽ സ്വന്തം തെറ്റുകൾ അവൾ ഒരിക്കലും ശ്രദ്ധിച്ചിരുന്നില്ല. ഒരു ദിവസം ക്ലാസ്സിലെ ടീച്ചർ കുട്ടികളോട് ഓരോരുത്തർക്കും മറ്റുള്ളവരിൽ ഇഷ്ടമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ഒരു കുറിപ്പെഴുതാൻ ആവശ്യപ്പെട്ടു. എല്ലാവരും എഴുതി നൽകിയപ്പോൾ ടീച്ചർ ഓരോരുത്തരുടെയും കുറിപ്പുകൾ വായിച്ചു. അതിൽ ഏറ്റവും കൂടുതൽ പരാമർശിക്കപ്പെട്ട പേര് ശ്രുതിയുടേതായിരുന്നു. മറ്റുള്ളവരുടെ കുറ്റങ്ങൾ മാത്രം കാണുന്ന ശ്രുതിയുടെ സ്വഭാവത്തെക്കുറിച്ചായിരുന്നു എല്ലാവരും എഴുതിയിരുന്നത്. അത് വായിച്ചപ്പോൾ ശ്രുതി ശരിക്കും ഞെട്ടിപ്പോയി. മറ്റുള്ളവരുടെ തെറ്റുകൾ മാത്രം കണ്ടിരുന്ന തൻ്റെ തെറ്റുകൾ ആരും പറയാതെ തന്നെ അവൾ തിരിച്ചറിഞ്ഞു. അന്നു വൈകുന്നേരം വീട്ടിലെത്തിയ ശ്രുതി ഒരു കണ്ണാടിയുടെ മുന്നിൽ നിന്നു. അവൾ സ്വന്തം മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. തൻ്റെ കണ്ണുകളിലെ കുറ്റപ്പെടുത്തുന്ന ഭാവം അവൾ തിരിച്ചറിഞ്ഞു. അന്നു മുതൽ ശ്രുതി തൻ്റെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വരുത്താൻ തുടങ്ങി. മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നതിനു പകരം അവരെ പ്രോത്സാഹിപ്പിക്കാനും സഹായിക്കാനും അവൾ ശ്രമിച്ചു. തൻ്റെ തെറ്റുകൾ തിരുത്തി അവൾ നല്ലൊരു വ്യക്തിയായി മാറി. പിന്നീട് ശ്രുതി മറ്റുള്ളവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നതിനു പകരം അവർക്ക് സഹായം ആവശ്യമുള്ളപ്പോൾ അത് നൽകി. അവൾ എല്ലാവർക്കും പ്രിയപ്പെട്ടവളായി മാറി. കാലം കടന്നുപോയി. ശ്രുതി ഒരു കോളേജ് അധ്യാപികയായി ജോലിയിൽ പ്രവേശിച്ചു. തൻ്റെ വിദ്യാർത്ഥികളെ സ്നേഹത്തോടെയും കരുതലോടെയും കൂടി പഠിപ്പിക്കാൻ ശ്രുതി പ്രത്യേകം ശ്രദ്ധിച്ചു. തൻ്റെ ജീവിതത്തിൽ നിന്നും പഠിച്ച പാഠങ്ങൾ അവൾ തൻ്റെ വിദ്യാർത്ഥികൾക്ക് പറഞ്ഞുകൊടുത്തു. മറ്റുള്ളവരുടെ തെറ്റുകൾ കണ്ടുപിടിക്കുന്നതിന് പകരം സ്വന്തം തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോവുക എന്ന് ശ്രുതി തൻ്റെ വിദ്യാർത്ഥികളെ ഉപദേശിച്ചു. ശ്രുതിയുടെ ജീവിതം ഒരു പാഠപുസ്തകമായി മാറി. മറ്റുള്ളവരെ അളക്കുന്ന അളവുകോൽ കൊണ്ട് അവനവനും അളക്കപ്പെടും എന്ന തിരിച്ചറിവ് അവൾക്ക് ലഭിച്ചു. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ കുറവുകൾ കണ്ടുപിടിക്കുന്നതിന് പകരം സ്വന്തം തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോവുക എന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ പാഠം എന്ന് ശ്രുതി പഠിപ്പിച്ചു.